ഒരുപിടി സ്വപ്നങ്ങളുമായി കേരളത്തിൽ നിന്ന് പലയിടങ്ങളിലേക്ക് ചേക്കേറുന്നവരെ നമുക്കറിയാം എന്നാൽ സ്വപ്ന സാക്ഷാത്കാരത്തിനായൊഡീഷയിൽ നിന്ന് കേരളത്തിലെത്തിയ ഒരു യുവാവിനെയാണ് ഇനി പരിചയപ്പെടാൻ പോകുന്നത് എന്താണ് ഇയാളുടെ സ്വപ്നം കാണാം ഈ സ്റ്റോറി ജോലി ചെയ്യാനായി പഠിക്കാനായി മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലെത്താറുണ്ട് പക്ഷേ വ്യത്യസ്തമായ ഒരു സ്വപ്നവുമായി കേരളത്തിലെത്തിയിരിക്കുകയാണ് ഒഡീഷ സ്വദേശി ചന്തു നായിക് സിനിമയിൽ അഭിനയിക്കണമെന്നാണ് ആഗ്രഹം എന്താണ് ചന്തുൻ്റെ വിശേഷങ്ങൾ നോക്കാം മൂന്ന് വർഷം മുൻപ് കൊച്ചിയിൽ എത്തിയതാണ് ചന്തു നായിക് മനസ്സിൽ മുഴുവൻ ഒരാഗ്രഹം മാത്രം നടനാവണം സൂപ്പർ സ്റ്റാർ ആകണം ആഗ്രഹം ഉണ്ടോ ഒരു ഒരു ആക്ടർ ആക്ടർ പോയി ഡയറക്ടറെ ചാൻസ് റിയാലിറ്റി ഷോയിൽ വിജയ അഭിനയം തലയ്ക്ക് പിടിക്കുന്നത് കൊച്ചിയിലെ നസ്രത്ത് തട്ടുകടയാണ് ഉപജീവന മാർഗം മലയാളത്തിൽ ഏറ്റവും ഇഷ്ടം നടൻ മോഹൻലാലിനെ മോഹൻലാൽ സാറു സൽമാൻ ഖാൻ ഒപ്പം രണ്ട് സിനിമകളിൽ അഭിനയിച്ച ചരിത്രവുമുണ്ട് ചന്ദുവിന് ജോലിയിൽ മണിക്കൂറുകൾ മുഴുകിയാലും സിനിമയിൽ തന്നെ തേടി എത്രയും വേഗം ഒരു അവസരം എത്തുമെന്ന പ്രതീക്ഷയിലാണ് ചന്ദു കേരളത്തിലെ ആക്ടറാവു തിരിച്ച് നാട്ടിൽ പോകും ചന്തുവിന്റെ സ്വപ്നം സഫലീകരിക്കണമെന്നാണ് കൂടെ ഉള്ളവരുടെയും ആഗ്രഹം പിന്നെ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടിനില്ല അവൻ അറുനൂടെ നല്ലതല്ലേ നല്ലൊരു മലയാളത്തെയും മമ്മൂട്ടിയും മോഹൻലാലിനെയും കേരളത്തെയും ഫോട്ടോ വെച്ചൊക്കെ ചന്തുവിന് ഒടുക്കത്തെ ഇഷ്ടമാണ് എത്രയും പെട്ടെന്ന് കേരളം അറിയപ്പെടുന്ന ഒരു സൂപ്പർ സ്റ്റാറായി ആയി മാറണമെന്ന് മാത്രമാണ് ചന്ദുവിന്റെ സ്വപ്നവും ആഗ്രഹവും ഒക്കെ അതൊക്കെ നടക്കട്ടെ കൊച്ചിതന്ത്രം സന്തോഷ് ശേഖർ ഒപ്പം വൈ എസ് അഭിനാൻ ട്വന്റി